في قلبي دوما يغمرني من فيض ضياء آيات المولى تدفعني تدفعني نحو العليا، والكون الواسع في صدري أحضنه أرضا وسماء. يا ربي قد نلت منايا.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا مولانا محمد. <clears throat> رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. أعوذ بكلمات الله التامة من كل شيطان وهامة ومن كل عين لامة. ബഹുമാന്യരായ സഹോദര സഹോദരിമാരെ, നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് സൂറത്തുൽ ഇൻസാൻ ആണ്. അതായത് സൂറത്തുൽ ദഹർ എന്ന പേരിലും അറിയപ്പെടുന്ന സൂറ. ഒൻപത് ആയത്തുകളാണ് ഇതിൽ നമ്മൾ പഠിച്ചു കഴിഞ്ഞത്. ഇൻഷാ അല്ലാഹ് പത്ത് മുതൽ ഇന്ന് നമുക്ക് പഠിക്കാം. ആ ആയത്തുകളൊന്ന് ഓതാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. إنا نخاف من ربنا يوما عبوسا قمطريرا فوقاهم الله شر ذلك اليوم ولقاهم نضرة وسرورا وجزاهم بما صبروا جنة وحريرا متكئين فيها على الأرائك متكئين فيها على الأرائك لا يرون فيها شمسا ولا زمهريرا ودانية عليهم ظلالها وذللت قطوفها تذليلا. صدق الله العلي العظيم. പത്ത് മുതൽ പതിനാല് വരെയുള്ള നാല് ആയത്തുകളാണ് നമ്മൾ ഓതി വെച്ചത്. എന്താണ് പത്താമത്തെ ആയത്തിന്റെ അർത്ഥം? ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. നമ്മൾ പറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നത് മുഅ്മിനീങ്ങളായ ആളുകളുടെ, പുണ്യവാന്മാരായ ആളുകളുടെ ഗുണഗണങ്ങളാണ്. അവർ സ്വർഗത്തിൽ അത്രയും വലിയ സ്ഥാനമാനങ്ങൾ ലഭിക്കാൻ കാരണമായ വിശേഷണങ്ങളാണ് അല്ലാഹു തആല പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തൊട്ടു മുമ്പ് നമ്മൾ പറഞ്ഞത് അവർ മിസ്കീന്മാർക്ക്, അഗതികൾക്ക്, യത്തീമുകൾക്ക്, അതുപോലെ തന്നെ തടവിലാക്കപ്പെട്ട ആളുകൾക്ക് ഒക്കെ ഭക്ഷണം കൊടുക്കുകയും അതും അള്ളാഹുവിൻ്റെ പ്രീതി മാത്രം കാക്ഷിച്ചു കൊടുക്കുകയും അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്. നേർച്ചകൾ നിർവഹിച്ചിരുന്ന ആളുകളാണ്, കടമകൾ നിറവേറ്റിയിരുന്ന ആളുകളാണ്. ഇനി അതേപോലെ അവർക്കുള്ള മറ്റു ചില ഗുണഗണങ്ങൾ അള്ളാഹു തആല പറയുകയാണ്.
ഈ ഗുണങ്ങളൊക്കെ നമ്മളും കണ്ടു കേട്ടു പഠിക്കണം എന്നതാണ് ഇതിൽ നിന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ അവരിങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ സ്വർഗത്തിൽ പോകുന്ന ആളുകൾ ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞ് ഓതി പോവുകയല്ല വേണ്ടത്. നമ്മളും സ്വർഗത്തിലേക്ക് പോകാനുള്ള ആളുകളാണ്. നമ്മളും ആ ഒരു സ്പിരിറ്റോടെയാണ് ഈ ആയത്തുകൾ ഓതേണ്ടതും പഠിക്കേണ്ടതും ഉള്ളിലേക്ക് എടുക്കേണ്ടതും അങ്ങനെയാണ്. പത്താമത്തെ ആയത്തിൽ അല്ലാഹു തആല പറയുന്നത് അവരുടെ ക്വാളിറ്റി എന്താണ്? ആ ഗുണം, അവർ ഖിയാമത്ത് നാളിനെ പേടിച്ചിരുന്നു. ഇന്നാ നഖാഫു മിൻ റബ്ബിനാ യൗമൻ അബൂസൻ ഖംതരീറ. ഇന്ന തീർച്ചയായും ഞങ്ങൾ ആയിരുന്നു, നഖാഫു പേടിക്കുന്നവരായിരുന്നു, മിർ റബ്ബിന ഞങ്ങളുടെ രക്ഷിതാവിൽ നിന്ന്, ഞങ്ങളുടെ രക്ഷിതാവിൽ നിന്ന് ഞങ്ങൾ പേടിക്കുന്ന ആളായിരുന്നു. എന്ത്? യൗമൻ ഒരു ദിവസത്തെ ഞങ്ങൾ പേടിക്കുന്നവരായിരുന്നു. എന്താണ് ആ ദിവസത്തിന്റെ പ്രത്യേകത? അബൂസൻ വിഷാദത്താൽ അതല്ലെങ്കിൽ പ്രയാസത്താൽ മുഖം ചുളിഞ്ഞു പോകുന്ന ഒരു ദിവസം. അബൂസൻ പ്രയാസത്തിന്റെ കാഠിന്യം കൊണ്ട് മുഖം ചുളിച്ചു പോകുന്ന ആ ഒരു ദിവസത്തെ ഞങ്ങൾ പേടിച്ചിരുന്നു. പിന്നെയോ, പിന്നെ എങ്ങനെയുമുള്ള ദിവസം? ഖംതരീറൻ അതിദുസ്സഹമായ നീണ്ട ഒരു ദിവസം. ഖംതരീർ എന്ന് പറഞ്ഞാൽ നീളമുള്ള എന്നാണ് അർത്ഥം. പ്രയാസമേറിയ അതിദൈർഘ്യമേറിയ ഒരു ദിവസത്തെ, പ്രയാസങ്ങൾ കൊണ്ട് മുഖം ചുളിച്ചു പോകുന്ന ഒരു ദിവസത്തെ ഞങ്ങൾ പേടിച്ചിരുന്നു. അതേതാണ് ദിവസം എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാലോ അല്ലേ? ഖിയാമത്ത് നാളാണ്. അബൂസ് എന്ന് പറഞ്ഞാൽ ലയ്യഖൻ എന്നർത്ഥം. എന്ന് പറഞ്ഞാൽ ഇടുങ്ങിയ കുടുസായ ആകെ അങ്ങോട്ട് പ്രയാസപ്പെടുന്ന ഒരു ദിവസം. ആ പ്രയാസപ്പെടുന്ന ദിവസം കൊണ്ട് എന്താവും? മനുഷ്യന്റെ മുഖം ചുളിഞ്ഞു പോകും. അബസ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, അബസ വത്തവല്ല എന്നുള്ള ആ സൂറയുടെ ഒന്നാമത്തെ ആയത്തിന്റെ അർത്ഥം മുഖം ചുളിച്ചു എന്നാണ്. അപ്പോൾ ഈ പ്രയാസങ്ങൾ വരുമ്പോഴാണല്ലോ, അല്ലെങ്കിൽ വേണ്ടാത്തത് കാണുമ്പോഴാണല്ലോ, ഇഷ്ടമില്ലാത്തത് അനുഭവപ്പെടുമ്പോഴാണല്ലോ മനുഷ്യൻ മുഖം ചുളിക്കുക. അങ്ങനെ മുഖം ചുളിഞ്ഞു പോകുന്ന ഒരു ദിവസം, അതിൻ്റെ കാഠിന്യത്താൽ അല്ലെങ്കിൽ പ്രയാസത്താൽ അങ്ങനെ. അതുപോലെ ഖംതരീറൻ എന്ന് പറഞ്ഞാൽ തൊവീലൻ, നീണ്ട ഒരു ദിവസത്തെയും ഞങ്ങൾ പേടിക്കുന്നവരായിരുന്നു. ഇത് വലിയൊരു ഗുണമാണ്. ഖിയാമത്ത് നാളിന് പേടിയുണ്ടാവുക, മഹ്ശറയിൽ ചെല്ലേണ്ടി വരുമെന്ന് പേടിയുണ്ടാവുക എന്നത് വലിയ ഗുണമാണ്. ഇതുണ്ടായ പിന്നെ മനുഷ്യൻ നന്നാകാൻ വേറെവിടെയും പോകണ്ടല്ലോ. അതാണത് വലിയ ഗുണമാണ് എന്ന് പറയാൻ കാരണം. പരിശുദ്ധ ഖുർആനിൽ നിരവധി ആയത്തുകളിൽ ഈ വിഷയം അല്ലാഹു തആല എടുത്തു പറഞ്ഞിട്ടുണ്ട്. യാസീനിലൊക്കെ നമ്മൾ ഓതുമ്പോൾ തബാർക്കയിലുണ്ട്, അതുപോലെ തന്നെ സൂറത്തുൽ വാഖിഅയിലുണ്ട്, നമ്മൾ സ്ഥിരമായി ഓതുന്ന നിരവധി സൂറകളിലുണ്ട്. ഈ ഒരു ദിവസത്തെ പേടിക്കുന്ന, അല്ലെങ്കിൽ ആ ദിവസത്തിൻ്റെ ഭയാനകതകൾ വ്യക്തമാക്കുന്ന, അല്ലെങ്കിൽ അള്ളാഹുവിലേക്ക് ഒരുമിച്ച് കൂട്ടപ്പെടുന്ന യാസീനിലൊക്കെ ഇടക്കിടക്ക് പറയുമല്ലോ, ഫൈദാഹും ജമീഉൽ ലദീന മുഹ്ളറൂൻ. എന്താ അതിൻ്റെ അർത്ഥം? നമ്മളങ്ങനെ ഓതിപ്പോവാണ്, എല്ലാവരും എൻ്റെ മുമ്പിൽ ഹാജരാക്കപ്പെടുന്ന ആളുകളാണ്. അപ്പോൾ ഈ ഒരു ഹാജരാക്കേണ്ടി വരുമെന്ന, റബ്ബിന് മുമ്പിൽ നിൽക്കേണ്ടി വരുമെന്ന ആ ഒരു ദിവസം ഞാനും ഇതിന് പിന്നെ പാത്രീഭൂതനാവേണ്ടി വരും, ഞാനും ഇങ്ങനെ ചെയ്യേണ്ടി വരും, ഈ പറയപ്പെട്ട ഫൈദാഹും ജമീഉൽ ലദീന മുഹ്ളറൂൻ എന്നതിൽ ഞാനും ഇൻക്ലൂഡഡ് ആണ് എന്നൊരു ചിന്ത, ഞാനും അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ പിന്നെ നമ്മൾ നേരായൻ വേറെവിടെയും പോണ്ടല്ലോ. അതുകൊണ്ടാണ് ഈ ദിവസത്തെ പേടിക്കുക എന്നത് വലിയ ഗുണമായി അള്ളാഹു തആല എടുത്തു പറയുന്നത്.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ഈ ആയത്തിന് തഫ്സീർ ചെയ്ത് പറയുന്നുണ്ട്, കാഫിറായ മനുഷ്യനെ അവനങ്ങനെ ചുളിച്ചിട്ട് അവൻ്റെ മുഖം ചുളിഞ്ഞിട്ട് ആ ചുളിഞ്ഞത് കൊണ്ട് മുഖത്തിൽ നിന്ന് വിയർപ്പ് ഒറ്റി വീഴും. ആ വിയർപ്പ് എങ്ങനെയായിരിക്കും? കൽ ഖത്തിറാൻ, ടാറ് പോലെയുള്ള വിയർപ്പ്, കറുത്ത കട്ടിയുള്ള ടാറ് പോലെയുള്ള വിയർപ്പ് അവൻ്റെ മുഖത്തു നിന്ന് ഒലിച്ചു വരും ആ ദിവസത്തിൻ്റെ കാഠിന്യം കൊണ്ട്. ചുളിഞ്ഞിട്ട് ഒരു സാധനം ചുളിയുമ്പോഴാണല്ലോ, പിഴിയുമ്പോഴാണല്ലോ, അതിനെ ഞെക്കി പിഴിയുമ്പോഴാണല്ലോ അതിന് വെള്ളമൊലിക്കുക എന്നതുപോലെ അവനിൽ നിന്ന് വിയർപ്പൊലിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. ഈമാൻ സലാമത്താക്കി നമ്മളൊക്കെ അള്ളാഹു തആല മരണം നമുക്ക് റാഹത്താക്കി തരട്ടെ. ആമീൻ. ഖംതരീർ എന്ന് പറഞ്ഞാൽ നീണ്ട ദിവസം. അത് തന്നെ എങ്ങനെ ആകെ പ്രയാസങ്ങളും വിഷമവുമുള്ള നീണ്ട ദിവസം. നമുക്കറിയാം, എന്തെങ്കിലും പ്രയാസത്തിലാണ് നമ്മളെങ്കിൽ ആ ദിവസമാണ് കഴിഞ്ഞു കിടക്കുകയില്ല. ദിവസത്തിന് ഇരുപത്തിനാല് മണിക്കൂറേ ഉണ്ടാവുള്ളൂ. പക്ഷേ പക്ഷേ എന്നാലും നമ്മൾ പറയും ഇന്നത്തെ ദിവസമാണ് പോയി കിട്ടണില്ല എന്ന്, അല്ലേ? അത്രയും പ്രയാസമുള്ള നീണ്ട ദിവസങ്ങൾ. ഇത് രണ്ടും കൂടെ ഒരുമിച്ചാൽ എങ്ങനെ ഉണ്ടാവും? വെറുതെ പണിയില്ലാതെ എന്നാൽ തന്നെ ചില ആളുകൾക്ക് ഒരു ദിവസം പോയി കിട്ടാൻ പ്രയാസമാണ്. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അങ്ങനെയല്ല കേട്ടോ. മുഅ്മിനീങ്ങളായ ആളുകൾക്ക് അതൊക്കെ ഇബാദത്തിൽ ഉപയോഗപ്പെടുത്തേണ്ട ആളുകളാണ്. വിശ്രമിക്കുകയാണെങ്കിൽ പോലും ഇബാദത്താക്കി, നിയ്യത്ത് നന്നാക്കി അതിനെ ഇബാദത്താക്കി മാറ്റാൻ കഴിയുന്ന ആളുകളാണ് മുഅ്മിനീങ്ങൾ. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അപ്പോൾ വെറുതെ ഒരു പണിയില്ലാതിരുന്നാൽ തന്നെ ദിവസം അങ്ങനെയാണെങ്കിൽ ആകെ പ്രയാസവും ബുദ്ധിമുട്ടുകളുമായിട്ടുള്ള ഒരു ദിവസമാണെങ്കിൽ അത് കഴിഞ്ഞു കിട്ടാൻ എത്ര പ്രയാസം ഉണ്ടാവും. ഇതിനാണ് ശരിക്കും ഖംതരീർ എന്ന് പറയുക. സുബ്ഹാനല്ലാഹ്, അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആമീൻ. അപ്പോൾ മൊത്തത്തിൽ യൗമൻ അബൂസൻ എന്ന് പറഞ്ഞാൽ പ്രയാസങ്ങളും വിഷമങ്ങളും കൊണ്ട് ആകെ മുഖം ചുളിഞ്ഞു പോകുന്ന, അത് കണ്ണുകൊണ്ടാവാം, പിന്നെ പുരികങ്ങൾ കൊണ്ടാവാം ഈ ചുളിച്ചൽ, ചുണ്ട് കൊണ്ടാവാം, മൂക്ക് കൊണ്ടാവാം, മുഖത്തിൻ്റെ വിവിധ ഭാഗങ്ങൾ കൊണ്ടാവാം, ഇങ്ങനെയൊക്കെ എല്ലാം കൂടെ ആകെ പ്രയാസപ്പെടുന്ന ദിവസം എന്ന് ചുരുക്കം. പതിനൊന്നാമത്തെ ആയത്ത് നോക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗമി വലഖാഹും നദ്റതൻ വസുറൂറാ. ഫവഖാഹുമുല്ലാഹു ശർറ ദാലിക്കൽ യൗം. ഇങ്ങനെയൊക്കെ ഈ പുണ്യവാന്മാരായ ആളുകൾ ആയതുകൊണ്ട്, ഇത്രയും നല്ല ഗുണങ്ങൾ അവരിലുണ്ടായതുകൊണ്ട് അള്ളാഹു എന്താ ചെയ്തത്? അള്ളാഹു അവർക്ക് പ്രതിഫലമായി കൊടുത്തത് എന്താന്ന് പറയാണ്. ഫവഖാഹും, അതുകൊണ്ട് അള്ളാഹു അവരെ കാത്തു, അതുകൊണ്ട് അതിനാൽ അള്ളാഹു അവരെ സംരക്ഷിച്ചു, കാത്തുകൊടുത്തു. എന്ത്? ശർറ ദാലിക്കൽ യൗം, ആ ദിവസത്തെ വിപത്ത് അവർക്ക് കാത്തു, അവർ അവരെ തൊട്ട് തടഞ്ഞു. എന്നിട്ട് പകരം എന്താ കൊടുത്തത്? വലഖാഹും, അവർക്ക് നൽകുകയും ചെയ്തു. വലഖാഹും, അവൻ അവർക്ക് നൽകുകയും ചെയ്തു. എന്ത്? നദ്റതൻ, മുഖപ്രസന്നത, വസുറൂറൻ, ഹൃദയ സന്തുഷ്ടിയും. ഇത് രണ്ടും അവർക്ക് കൊടുത്തു. ഇങ്ങനെ അള്ളാഹുവിനെ പേടിച്ചത് കൊണ്ട്, ഇത്രയും ആളുകൾക്ക് ഇഷ്ടമുണ്ടായിരിക്കെ റബ്ബിൻ്റെ പ്രീതി കാംക്ഷിച്ച് ഭക്ഷണം കൊടുത്തത് കൊണ്ട്, നേർച്ചകൾ കൃത്യമായി നിറവേറ്റിയത് കൊണ്ട്, ബാധ്യതകൾ നിറവേറ്റിയത് കൊണ്ട് അവരെ അവർക്ക് അള്ളാഹു അവർ പേടിച്ചിരുന്ന ആ ദിവസത്തിൻ്റെ ശർറിൻ തൊട്ട് അള്ളാഹു തആല കാത്തുരക്ഷിച്ചു.
അല്ലാഹു അള്ളാഹു അവരെ കാത്തുരക്ഷിച്ചു. എന്തിനെ തൊട്ട്? ശർറ ദാലിക്കൽ യൗം, ആ ദിവസത്തെ ശർറിനെ തൊട്ട്. ഏത് ദിവസം? അവർ പേടിച്ചിരുന്ന യൗമൻ അബൂസൻ ഖംതരീറ എന്ന് പറഞ്ഞ ആ ദിവസത്തിന്റെ ശർറിനെ തൊട്ട് അവരെ കാത്തു കാത്തുരക്ഷിച്ചു. പകരമായി അവർക്ക് സന്തോഷവും മുഖപ്രസന്നതയും കൊടുക്കുകയും ചെയ്തു. അല്ലേ? ആ വളരെ പ്രയാസപ്പെട്ട ആ ദിവസത്തിൽ പല ആളുകളും വേർത്ത് കുളിച്ച് പ്രയാസപ്പെട്ട് കഴിയുന്ന ആ സമയത്ത് അള്ളാഹുവിൻ്റെ പൊരുത്തം കാംക്ഷിച്ച് ഈ ദിവസത്തെ പേടിച്ച് അങ്ങനെ ജീവിച്ചതിനാൽ അള്ളാഹു അവർക്ക് പ്രത്യേകം അനുഗ്രഹം ചെയ്യുകയും സന്തോഷം കൊണ്ട് അവരുടെ മുഖം പ്രസന്നമാവുകയും അവരുടെ മനസ്സിന് അള്ളാഹു തആല സന്തോഷം നൽകുകയും ചെയ്യുന്നു. അള്ളാഹു നമ്മളാ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ, ആമീൻ. അല്ലെ? അന്നത്തെ ദിവസം എന്താണ് പറയുക, പല ആളുകളും അവരുടെ തെറ്റുകൾക്കനുസരിച്ച് അവരുടെ ജീവിത ക്രമങ്ങൾക്കനുസരിച്ച് വിയർപ്പിൽ മുങ്ങിക്കൊണ്ടിരിക്കുമെന്നാണ്. ചില ആളുകളുടേത് ഞെരിയാണി വരെ വിയർപ്പുള്ള ആളുകളുണ്ട്, ചിലരുടേത് മുട്ടുവരെയുണ്ട്, ചില ആളുകൾക്ക് അരവരെ വിയർപ്പിലാണ്, ചില ആളുകൾ കഴുത്ത് വരെ വിയർപ്പിലാണ്, ചില ആളുകൾ മുച്ചൂടും വിയർപ്പിലാണ്. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഓരോരുത്തരും ഇങ്ങനെ വിയർത്ത് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ സ്വഭാവമുള്ള മുഅ്മിനീങ്ങളായ ആളുകളോ, അവർക്ക് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണൽ ലഭിച്ച് അവർ സന്തോഷത്തിലാണ്, ഹൃദയം സന്തുഷ്ടരാണ് അവർ. മാത്രമല്ല അവരുടെ മുഖം തന്നെ തെളിഞ്ഞ് പ്രസന്നവുമാണ്. അതാണ് നദ്റത്തൻ. നദ്റത്തൻ എന്ന് പറഞ്ഞാൽ മുഖപ്രസന്നത, മുഖത്ത് കാണുന്ന ഒരു സന്തോഷം ഉണ്ടാവില്ല, അതിനാണ് നദ്റത്തൻ എന്ന് പറയുക. വസുറൂറൻ, ഹൃദയത്തിലുള്ള സന്തുഷ്ടിയും. ഏഴ് വിഭാഗം ആളുകൾക്ക് അർശിന്റെ തണൽ ലഭിക്കുമെന്നൊക്കെ നമ്മൾ മുമ്പ് വിശദമായി പഠിച്ചിട്ടുണ്ട്. അള്ളാഹു തആല നമ്മളതിൽ ഏതിനൊക്കെ ഏതെങ്കിലുമൊക്കെ കൂട്ടത്തിൽ പെടുത്തി തരട്ടെ, ആമീൻ. നമുക്ക് പെടാൻ പറ്റുന്ന വിഭാഗവും അതിലുണ്ട്, വളരെ എളുപ്പമാണ് അല്ലേ? അള്ളാഹുവിനെ പേടിച്ച് കരഞ്ഞ ഒരാൾ എന്നത് അതിലെ ഒരു വിഭാഗമാണ്. റബ്ബിനെ പേടിച്ച് കരഞ്ഞ ഒരാൾ, അള്ളാഹുവിനെ പേടിച്ച് നമ്മളെ കണ്ണിൽ നിന്ന് വെള്ളം വന്നിട്ടുണ്ടെങ്കിലേ നമുക്ക് അർശിന്റെ തണൽ കിട്ടുന്നു. എന്താ അത് നമുക്ക് എളുപ്പമല്ലേ? വളരെ എളുപ്പമായി അത് അംഗീകരിച്ചുകൂടെ, അത് ഏറ്റെടുത്തുകൂടെ, ചെയ്തുകൂടെ? പ്രത്യേകിച്ച് രാത്രിയൊക്കെ തഹജ്ജുദിന്റെ സമയത്തൊക്കെ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന സമയത്ത് അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ കണ്ണിൽ നിന്ന് താനെ വെള്ളം വരും. അത് തന്നെയാണ് ഈ പറഞ്ഞത്, അള്ളാഹുവിനെ പേടിച്ച് കരയുക എന്ന് പറഞ്ഞു. അപ്പോൾ ആ പേടി നമ്മൾ ഈ ദിവസത്തെക്കുറിച്ചൊക്കെ പേടിച്ച് കരഞ്ഞാലോ ആണോ? ഈ ഒരു ദിവസത്തെ പേടിച്ചത് കാരണം ഇവർക്ക് അള്ളാഹു തആല എങ്ങനെ കാത്തു, ഇവർക്ക് ഇങ്ങനെ സന്തോഷം കൊടുത്തു എന്നാണ്. അപ്പം നമ്മളും ആ ഒരു സമയത്ത് പഠിച്ചവനെ ആ നിന്റെ മുമ്പിൽ വന്നൊക്കെ ആ രംഗം അതിനൊക്കെ ഒന്ന് ആലോചിച്ചാൽ ഖിയാമത്ത് നാളെ മഹ്ശർ ഇതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് കണ്ണിന്ന് വെള്ളം പൊട്ടിയാൽ അള്ളാഹു തആല നമ്മളെയും ഈ രൂപത്തിൽ കാത്തുകൊള്ളും എന്നല്ലേ ഈ ആയത്ത് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു നമുക്ക് നമ്മളെ സഹായിക്കട്ടെ, ആമീൻ. നമ്മളതനുസരിച്ച് ഒരുങ്ങുക. നമ്മൾ എന്തെല്ലാം ആവശ്യങ്ങൾക്ക് കരയുന്നുണ്ട്. ചിലപ്പോൾ വെറുതെ കരയുന്ന ആളുകളുണ്ട്, ചിലപ്പോൾ എന്തെങ്കിലും കണ്ടാൽ പെട്ടെന്ന് കരഞ്ഞു പോകുന്ന ആളുകളുണ്ട്. ഇത് ഈ ഒരു കാര്യത്തിനാക്കി മാറ്റിക്കൂടെ കരച്ചിൽ? ഏഴ് വിഭാഗങ്ങളിൽ ഇങ്ങനെ നമുക്ക് എളുപ്പം കയറി പറ്റാവുന്ന ഒരു വിഭാഗമാണ് ഈ പറഞ്ഞത്. അതേപോലെ സദക്കകൾ കൊടുക്കുക, ആരും അറിയാതെ സദക്ക കൊടുക്കുക അല്ലേ? ഏഹ് അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ആരും അറിയാതെ സദക്ക കൊടുക്കാലോ.
ആരും അറിയണ്ട, നമ്മളും റബ്ബും മാത്രം അറിഞ്ഞാൽ മതി. പിന്നെ ചില കാര്യങ്ങൾ ചില ആളുകൾ അറിയിക്കേണ്ടി വരും. ഇപ്പം മഹല്ലടിസ്ഥാനത്തിൽ നടക്കുന്ന ഒരു വിഷയമാണെന്ന് നോക്കുക, ഒരു കളക്റ്റീവ് പിരിവാണ്, അതല്ലെങ്കിൽ എന്തൊരു സഹായ ഒരു പിന്നെ ഫണ്ടാണ്. അപ്പോൾ കൊടുക്കുന്ന ആളുകളെ രേഖയ്ക്ക് വേണ്ടി അറിയേണ്ട ആളുകളെ മാത്രം അറിയിക്കുക, അല്ലാതെ ഇങ്ങനെ എല്ലാവരോടും പറഞ്ഞു നടക്കണ്ട. ഏയ് ഇനി അതല്ല, അത് പരസ്യമാക്കൽ തന്നെ അനുവദിക്കപ്പെട്ട ചില സമയങ്ങളുണ്ട്. കിബറ് വരൂല എന്ന് ഉറപ്പുള്ളിടത്ത് മറ്റുള്ള ആളുകൾക്ക് പ്രോ പ്രോത്സാഹനമായി പ്രചോദനമായി ഇന്ന ആൾ ഇത്ര തന്നു എന്ന് പറഞ്ഞാൽ ആ മറ്റുള്ള ആളുകളും ഇത്ര തരുമല്ലോ എന്നുള്ള രൂപത്തിൽ വേണമെങ്കിൽ അത്യാവശ്യമുള്ളിടത്തത് പറയാം. അവിടെയും കിബർ വരാൻ പാടില്ല, അതല്ലെങ്കിൽ ഞാൻ വലിയ കൊടുതിക്കാരനാണെന്ന ചിന്ത വരാൻ പാടില്ല. ഇങ്ങനെയൊക്കെ പിന്നെ ആണെങ്കിൽ അവിടെ അത് പരസ്യമാക്കുന്നത് കൊണ്ട് വിരോധവും ഇല്ല. ആട്ടെ, അത് സദഖയുടെ ഭാഗമായി അല്ലെങ്കിൽ ഹിബത്തിൻ്റെ നമ്മൾ സംഭാവന കൊടുക്കുന്നതിൻ്റെ ഭാഗമായി പറയേണ്ട മറ്റൊരു വിഷയമാണ്, സാന്ദർഭികമായി സൂചിപ്പിച്ചെന്ന് മാത്രം. അപ്പോൾ ഇത്രയും വലിയ നേട്ടങ്ങൾ ലഭിക്കാൻ കാരണമാവുന്ന ഈ സംഗതികൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അള്ളാഹു സഹായിക്കട്ടെ. ആദ്യം എന്നോടാണ് ഞാൻ പറയുന്നത്. എന്നാൽ ആ ഒരു ദിവസത്തിൽ നമുക്കും അള്ളാഹുവിൻ്റെ വലിയ പ്രതിഫലം, അതല്ലെങ്കിൽ വളരെ പ്രയാസമുള്ള ദിവസം നമുക്കും രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു സഹായിക്കട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് പന്ത്രണ്ടാമത്തെ ആയ ആയത്ത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.